ഒരു വിപത്തിനെ ജനങ്ങൾക്ക് ഫലപ്രദമായി നേരിടാൻ കഴിയാത്ത സാഹചര്യം വരുമ്പോഴാണ് അതിനെ ദുരന്തമെന്ന് വിളിക്കുന്നത്. ഇന്ത്യയിൽ ദുരന്തങ്ങളെ നേരിടാൻ വേണ്ടിയിട്ട് നിലവിൽ വന്ന ഒരു നിയമമാണ് 2005-ലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട്. 2005-ലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം ദേശീയ തലത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നു. 2005 മെയ് മാസം 30-ാം തീയതിയാണ് ഈ NDMA National Disaster Management Act രൂപീകൃതമാകുന്നത്. ഇതിനൊരു സ്റ്റാറ്റ്യൂട്ടറി പദവി ലഭിക്കുന്നത് 2005 ഡിസംബർ മാസം 23-ാം തീയതിയാണ്. കേരള സംസ്ഥാനത്ത് ഒരു ദുരന്ത നിവാരണ അതോറിറ്റി KSDMA രൂപീകൃതമായി. 2007 മെയ് മാസം 4-ാം തീയതിയാണ് KSDMA രൂപീകൃതമാകുന്നത്. അത് നിലവിൽ വന്നത് 2013 ജൂലൈ മാസം 17-ാം തീയതിയാണ്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി കേരള സംസ്ഥാനത്തിലെ ഈ ഒരു അതോറിറ്റിയുടെ ചെയർമാൻ നമ്മുടെ മുഖ്യമന്ത്രിയാണ്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് ആണ് 1070 1077. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ടോൾ ഫ്രീ നമ്പറാണ് 1079. കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പൂർണ്ണമായിട്ടും ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമിലൂടെയാണ് കൈകാര്യം ചെയ്യുന്നത്. ധനകാര്യ സെക്രട്ടറിയുടെ ഹാൻഡ് ആൻഡ് സീൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ നിന്നും ഫണ്ട് പിൻവലിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ ഒരു ദുരിതാശ്വാസ നിധി ഇതിന്റെ നിയന്ത്രണം പൂർണ്ണമായിട്ടും റവന്യൂ വകുപ്പിന്റെ കീഴിലാണ്. റവന്യൂ സെക്രട്ടറിയുടെ ഉത്തരവുണ്ടെങ്കിൽ മാത്രമേ ധനകാര്യ സെക്രട്ടറിക്ക് ഇതിലെ ഫണ്ട് കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഫണ്ട് പൂർണ്ണമായിട്ടും വിവരാവകാശ നിയമത്തിന് കീഴിൽ വരുന്നതുമാണ്. CMDRF audit ചെയ്യുന്നത് Comptroller and Auditor General CAG ആണ്.